ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. 10-30 കൊല്ലം മുമ്പ് ഒരു വിവാഹം നടന്നു. വരനും വധുവും വധുവിൻ്റെ വീട്ടിലെ ചടങ്ങുകൾക്ക് ശേഷം വരൻ്റെ ഭവനത്തിലേക്ക്, കടമറ്റത്താണ് അവരുടെ വീട്, അങ്ങോട്ട് യാത്രയായി. നാട്ടിലെ നാട്ടു നടപ്പനുസരിച്ച് വീട്ടിലേക്ക് കയറുന്നതിന് മുൻപ് വീടിൻ്റെ അടുത്തുള്ള കുരിശും തൊട്ടിയിൽ പ്രാർത്ഥിക്കുന്നതിനായിട്ട് കാറ് നിർത്തി. കാറ് നിർത്തി. തന്നെ നാട്ടുപുറത്തുകാരിയാണ് വധു. അത്ര ഈ നാഷണൽ ഹൈവേ പോലുള്ള റോഡുകളത്ര പരിചയമൊന്നുമില്ല. കാർ നിർത്തി പുറത്തിറങ്ങി. വധു കാറിൻ്റെ പിന്നിലൂടെ കുരിശും തൊട്ടിയുടെ നേർക്ക് നടന്നു. പക്ഷേ വലതുവശത്തുനിന്ന് വന്ന നാഷണൽ പെർമിറ്റ് ടാങ്കർ ലോറി ശ്രദ്ധിച്ചില്ല. കാറിൻ്റെ പിന്നിൽ നിന്ന് പെട്ടെന്ന് റോഡിലേക്ക് കടന്നു. ലോറി ഡ്രൈവർക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. ഒരൊറ്റ സെക്കൻഡ് വധുവിൻ്റെ ജീവൻ അവിടെ അവസാനിച്ചു. വിവാഹ സമയത്ത് ആ ദൈവാലയത്തിലുണ്ടായിരുന്ന എല്ലാവരും പറഞ്ഞു ഭാഗ്യവതി എന്ന്. കാര്യം അവളേക്കാൾ നല്ല സാമ്പത്തിക സൗകര്യമുള്ള, സാമാന്യം നല്ല ഒരു ജോലിയുള്ള, എല്ലാം കൊണ്ടും നല്ലത് എന്ന് പറയാവുന്ന ഒരു ബന്ധം. പക്ഷെ ഏതാനും നിമിഷങ്ങൾ, മണിക്കൂറുകൾ മാത്രമായിരുന്നു ആ ഭാഗ്യത്തിൻ്റെ അന്ത്യം എന്ന് പറയുന്നത്, ദൈർഘ്യം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ആരാണ് ഭാഗ്യവാൻ എന്ന് പറയുന്നത്? വേദപുസ്തകത്തിലൊരു മനുഷ്യനെ അപ്രകാരം കാണുന്നുണ്ട് നമ്മൾ. ഭാഗ്യവാനെന്ന് ഉറപ്പിച്ചു പറയാവുന്നൊരു മനുഷ്യൻ. എന്താണ്, ആരാണ് ആ ഭാഗ്യവാൻ? ഇയ്യോബാണ്. അവൻ ധനാഢ്യനായിരുന്നു. 7000 ആടുകള്, 3000 ഒട്ടകം, 1000 കാളകള്, 500 പെൺകഴുതകള്, ഇത്രയൊക്കെ സമ്പത്തുണ്ടവന്. അവൻ്റെ സന്തോഷത്തിനായിട്ട് 7 ആൺമക്കളും 3 പെൺമക്കളുമുണ്ട്. അവനങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ ഒരു ദിവസം സാത്താൻ ദൈവത്തെ വെല്ലുവിളിച്ചു. എന്താണ് വെല്ലുവിളി? നീ അവന് ചുറ്റും വേലി കെട്ടിയിരിക്കുന്നു, ഇതൊക്കെ നീ ഇങ്ങനെ സമൃദ്ധിയായി വാരിക്കോരി കൊടുക്കുന്നത് കൊണ്ടാണ് ഇയ്യോബ് നിന്റെ കൂടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ അവൻ നിന്നെ തള്ളിപ്പറയും. ദൈവത്തെ വെല്ലുവിളിക്കുകയാണ് സാത്താൻ. ദൈവം പറഞ്ഞു, ശരി ആയിക്കോട്ടെ, അവൻ്റെ മേൽ നീ കൈവയ്ക്കരുത്, സമ്പത്തൊക്കെ നീ എടുത്തോ. ആ സാത്താൻ പോയി, അവൻ പണി തുടങ്ങി.
പെട്ടെന്ന് എത്യോപ്യക്കാർ വന്ന് അവനെ ആക്രമിച്ചു, ആടുമാടുകളെ കൊണ്ടുപോയി. ഇടിമിന്നലുണ്ടായി, അവനുള്ള പലതും നശിച്ചു. അത് കഴിഞ്ഞ കൽദയര് 3 കൂട്ടമായിട്ട് വന്ന് ആടുമാടുകളെ അപഹരിച്ചു കൊണ്ടുപോയി. ഏറ്റവും അവസാനം മരുഭൂമിയിൽ നിന്ന് മണൽക്കാറ്റ്, ഭീകരമായ മണൽക്കാറ്റടിച്ച് അവൻ്റെ മക്കളും എല്ലാവരും മരിച്ചു. ഇയ്യോബും ഭാര്യയും മാത്രം. അന്നത്തെ ഏറ്റവും സമ്പന്നനായ മനുഷ്യൻ ഒന്നുമില്ലാത്ത ദരിദ്രനായി തീർന്നു. പക്ഷേ ഇയ്യോബ് ദൈവത്തെ തള്ളി പറഞ്ഞില്ല. സാത്താൻ വീണ്ടും ദൈവത്തിൻ്റെ അടുത്ത് ചെന്നു. ദൈവത്തോട് പറഞ്ഞു, നീ അവൻ്റെ ജീവനും തൊട്ട് നോക്കി. മനുഷ്യൻ ഏറ്റവും വലുത് ജീവനാണ്. ജീവനെ തൊട്ട് നോക്കും, അവൻ നിന്നെ തള്ളിപ്പറയും. ശരി, ആയിക്കോട്ടെ, അവൻ്റെ ജീവൻ എടുക്കരുത്, ശരീരത്തിൽ എന്ത് വേണമെങ്കിലും ചെയ്തോ. പെട്ടെന്ന് അവൻ്റെ ശരീരം മുഴുവൻ നെറുകന്തല മുതൽ പെരുവിരൽ വരെയും പരുക്കളാൽ ബാധിച്ചു. അവൻ്റെ ഒരു ഓട്ട് കഷ്ണം എടുത്ത് ചുരണ്ടിക്കൊണ്ട് ചാരത്തിലിടുന്നു. ഭാര്യ പറഞ്ഞു, ദൈവത്തെ ഉപേക്ഷിച്ച് പറഞ്ഞ് നീ മരിച്ചു കളയുക. ഇയ്യോബ് അപ്പോഴും പാപം ചെയ്യാൻ തയ്യാറായില്ല. അവൻ ദൈവത്തിൻ്റെ ഉറപ്പുള്ള ബെറ്റായിരുന്നു. സാത്താനാണ് ദൈവത്തെ വെല്ലുവിളിച്ചത്. സാത്താന്റെ മുമ്പിൽ ദൈവത്തിന് സംശയം കൂടാതെ വെക്കാൻ കഴിയുന്നൊരു ബെറ്റായിരുന്നു ഇയ്യോബ്. ഒരു കാരണവശാലും ദൈവത്തെ തള്ളിപ്പറഞ്ഞില്ല, ദൈവത്തിൽ നിന്ന് പിന്തിരിഞ്ഞില്ല. പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിച്ച് പറയാറുണ്ട്, ദൈവം ഇയ്യോബിനെ പരീക്ഷിച്ചു. ദൈവം പരീക്ഷിച്ചില്ല. ദൈവത്തിനാരെയും പരീക്ഷിച്ചു നോക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. സാത്താൻ ചോദിച്ചപ്പോൾ ഉറപ്പോടെ ദൈവം സമ്മതിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആരാണ് ഇയ്യോബ്? ദൈവം വിശ്വസിച്ച മനുഷ്യനാണ് ഇയ്യോബ് എന്ന് പറയുന്നത്. അതാണ് മഹാഭാഗ്യം. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 24-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ എല്ലാവരെയും അറിഞ്ഞിരുന്നുകൊണ്ട് തന്നെത്താൻ അവരുടെ പക്കൽ വിശ്വസിച്ചേൽപ്പിച്ചില്ല. അവരവന് വിശ്വസിച്ചു. യേശു ചെയ്ത അടയാളങ്ങളൊക്കെ കണ്ട യഹൂദന്മാരിൽ പലരും ജനങ്ങളിൽ പലരും യേശുവിനെ വിശ്വസിച്ചു. എന്നാൽ യേശു അവരെ വിശ്വസിച്ചില്ല, അവരെ വിശ്വസിച്ചേൽപ്പിച്ചില്ല. ഇതാ ഇയ്യോബ്, ദൈവം വിശ്വസിച്ച മനുഷ്യൻ, അവനാണ് ഭാഗ്യവാൻ. നമുക്ക് ദൈവത്തെ നമ്മൾ വിശ്വസിക്കുന്നു എന്നുള്ളതല്ല ചോദ്യം, ദൈവം നമ്മളെ വിശ്വസിക്കാൻ തക്ക വിധത്തിൽ ജീവിക്കുന്നു എന്നുള്ളതാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവനാമം മഹത്വപ്പെടട്ടെ. എൻ്റെ ഈ പ്രസംഗം ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തുതി.